ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൃത്തികെട്ട പങ്കജിനെ നമ്മുടെ രഞ്ജിത അവിടെ നിന്ന് തല്ലി ഇറക്കുകയാണ്. പക്ഷേ അത് പങ്കജിനോടുള്ള അരിശം കൊണ്ടല്ല, പങ്കജ് തന്റെ സ്വപ്നങ്ങളെല്ലാം തകർത്തു എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് രഞ്ജിത അവിടെ നിന്ന് അടിച്ചിറക്കിയത്. അപ്പോൾ ഈ അരവിന്ദനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ് രഞ്ജിത, നമുക്കെല്ലാം നഷ്ടപ്പെട്ടല്ലോ, ഇനി എന്ത് ചെയ്യും? പക്ഷേ ഒരു കാര്യമുണ്ട് അരവിന്ദേട്ടാ, അരവിന്ദേട്ടൻ നമുക്കിപ്പോഴുള്ള സ്വത്തുക്കളില്ലേ, ആ സ്വത്തുക്കൾ മുഴുവനും ഒരു ഡോക്യുമെന്റിലേക്ക് മാറ്റി എഴുതണം. അതെല്ലാം എന്റെ പേരിലേക്ക് വേണം എഴുതാനായിട്ട്. നിങ്ങൾ അതിനുള്ള ഏർപ്പാടുകൾ മുഴുവനും ചെയ്ത് ബാക്കിയുള്ളത് നമുക്ക് പിന്നീട് ചിന്തിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അരവിന്ദനെ പറഞ്ഞു വിടുകയാണ്. ആകെ കലി മൂത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, തകർന്ന് തരിപ്പണായി പോയി. കാരണം കുറേ സ്വപ്നങ്ങൾ അടുത്തടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴേക്കും പങ്കജെല്ലാം തകിടം മറിച്ചു. പൂജ ഒരു കണക്കിന് പങ്കജിനെ ഇഷ്ടപ്പെട്ടൊക്കെ വന്നതാണ്. ആ വീട്ടില് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ ദേ വീണ്ടും സുമിത്രയുടെ മുന്നിൽ തോറ്റിരിക്കുകയാണ് ഈ രഞ്ജിത. രഞ്ജിതയ്ക്ക് അതൊട്ടും സഹിക്കാനായിട്ട് പറ്റിയില്ല. ഇനി എന്ത് ചെയ്യും? രോഹിതന്റെ സ്വത്തുക്കൾ തനിക്ക് കിട്ടൂലല്ലോ. കാരണം കോടിക്കണക്കിന് സ്വത്താണ് ഈ പൂജയുടെ പേരിലേക്ക് വന്നു ചേരാനായിട്ട് പോകുന്നത്. ഇനി നാലേ നാല് മാസം കൊണ്ട് പൂജയുടെ പേരിലേക്ക് എല്ലാ സ്വത്തുക്കളും വന്നു ചേരും. അതൊക്കെയും കൂടി അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ രഞ്ജിത പല കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. ഇനി എങ്ങനെ ആ സ്വത്തുക്കളെല്ലാം നേടാം എന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മുടെ പൂജ അപ്പുവിനെ കാണുകയാണല്ലോ. അപ്പൊ അപ്പുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പേട്ട എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല അപ്പേട്ട, ഞാനൊരു ചതിയിൽ പെട്ടെന്നുള്ളൊരു കാര്യം അപ്പേട്ടൻ എന്നെ ആ ഒരു കാര്യം കാണിച്ചു തന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇപ്പോഴും ഞാൻ പങ്കജിനെ വിശ്വസിച്ചാനായിരുന്നു. ഞാൻ അപ്പോട്ടിനെ എപ്പോഴും തള്ളി പറഞ്ഞാനായിരുന്നു. അപ്പോട്ടിനാ എന്നെ സഹായിച്ചത്. വലിയൊരു ആപത്തിൽ നിന്നാണ് അപ്പോട്ടൻ എന്നെ സഹായിച്ചിരിക്കുന്നത്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല അപ്പോട്ടാ. അപ്പോട്ടാ, പങ്കജിന്റെയും പങ്കജിന്റെ അമ്മയും എന്നെ ഒരുപാട് ഒരുപാട് പറ്റിക്കുകയായിരുന്നു. ഇപ്പൊ ഞാൻ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടിരിക്കുകയാണ് അപ്പോട്ടാ. ഇനി ഒരിക്കലും ഞാൻ അപ്പോട്ടനെ വിട്ട് പോകില്ല അപ്പോട്ടെന്ന് പറഞ്ഞുകൊണ്ട് അപ്പുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ നമ്മുടെ അപ്പുവും പറയുന്നുണ്ട്, സാരമില്ല പൂജ, എനിക്കറിയാം നീ അവരുടെ വലയിൽ വീണതാണെന്ന്, അതൊന്നും സാരമില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ചില കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോഴും മുതിർന്നവർ പറഞ്ഞ കാര്യങ്ങളും പിന്നെ ഇവരാദ്യം എങ്ങനെയായിരുന്നു, ഇത്ര പെട്ടെന്ന് സ്വഭാവമൊക്കെ മാറാനുള്ള കാരണം എന്താണെന്നും കൂടി നീ അന്വേഷിക്കണം. എന്നിട്ട് മാത്രമേ ഒരാളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാനായിട്ട് പാടുള്ളൂ. അല്ലാതെ എടുത്ത് വായിക്കും നീ ഒരാളെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ലല്ലോ. നിന്നോട് സ്നേഹം നേരത്തെ മുതലുണ്ടായിരുന്നല്ലോ രഞ്ജിത ആന്റിക്ക്, പെട്ടെന്ന് അവരുടെ സ്നേഹം പൊട്ടി മുളച്ചതല്ലേ. പക്ഷെ അതെല്ലാം നിന്റെ അമ്മയ്ക്ക് നന്നായിട്ട് തന്നെ അറിയായിരുന്നു. അതുകൊണ്ടാ നീ അവരുടെ വീട്ടിൽ പോകുമ്പോഴും അവരോട് കൂടുതൽ അടുക്കുമ്പോഴും നിന്നെ പറഞ്ഞ് മനസ്സിലാക്കിച്ചത്, നീ അങ്ങോട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ നിന്റെ തലയിൽ അതൊന്നും കയറിയില്ല, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ ഏതായാലും കൂടുതൽ അപകടത്തിലേക്ക് ചെന്ന് ചാടുന്നതിന് മുമ്പ് തന്നെ പങ്കജിന്റെ യഥാർത്ഥ സ്വഭാവം നിനക്ക് മനസ്സിലായല്ലോ, അത് തന്നെ മഹാഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂജയെ ആശ്വാസപ്പെടുത്തുകയാണ് നമ്മുടെ അപ്പു. അതിനുശേഷം സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ ആകെ സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിലാ. കാരണം ഈ നമ്മുടെ സച്ചിന്റെ സ്വഭാവം മാറിയിരിക്കുകയാണല്ലോ. അപ്പൊ സച്ചിന് ഇഷ്ടപ്പെട്ടതെല്ലാം നമ്മുടെ സരസ്വതി അമ്മ ഉണ്ടാക്കിയും കൊടുക്കുകയാണ്. അങ്ങനെ സച്ചിനോട് ചോദിക്കണേ, ഏതായാലും ഞാൻ ഈ സന്തോഷ വാർത്ത സുമിത്രയോട് പറയാൻ പൊയ്ക്കോട്ടെ സച്ചിനെ, ഞാൻ വീട് വരെയും പൊയ്ക്കോട്ടെ. പൊയ്ക്കോ അച്ഛമ്മേ, യാതൊരു പ്രശ്നവുമില്ല. സുമിത്ര ആന്റിയോട് ചെന്ന് പറഞ്ഞേര് എൻ്റെ സ്വഭാവങ്ങളെല്ലാം മാറിയെന്ന്. എനിക്കിനി ആരോടും വെറുപ്പും വിദ്വേഷവും ഒന്നുമില്ല. നല്ലവനായിട്ട് ജീവിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഇനിയും ദുഷ്ടത്തിലോട്ട് ജീവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം താറുമാറായി പോകുന്നു എനിക്കറിയാം അച്ഛമ്മേ. അതുകൊണ്ട് അച്ഛമ്മ ചെന്ന് കാര്യങ്ങളെല്ലാം അവരോട് അവതരിപ്പിക്കുക എന്നും പറയണം. അപ്പൊ സരസ്വതി അമ്മ സന്തോഷം കൊണ്ട് മതി മറന്ന് നേരെ സുമിത്ര അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ കോളിംഗ് ബെല്ലടിക്കാൻ സുമിത്ര വന്ന് കതകും തുറക്കുകയാണ്. അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് ഭയങ്കര സന്തോഷം. അമ്മയോ, അമ്മ സച്ചിൻ അമ്മയെ വിട്ടു അമ്മ, നിങ്ങളൊക്കെ എത്ര പ്രാവശ്യം ഞാൻ വിളിക്കാൻ നോക്കി, പക്ഷേ നിങ്ങളുടെ ഫോണിലൊന്നും കിട്ടുന്നില്ലല്ലോ, എന്നൊന്നും ഒരു പ്രാവശ്യം വിളിക്കായിരുന്നില്ലേ? എൻ്റെ പൊന്നു സുമിത്രയെ, വിളിക്കാൻ അതിന് സച്ചിൻ അനുവദിച്ചിട്ട് വേണ്ടേ? അവൻ അത്തരത്തിലുള്ളൊരു സ്വഭാവക്കാരനായിരുന്നില്ലേ? ഇനിയും ശീതളായിട്ട് അവിടെ നിൽക്കല്ലേ അമ്മേ, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു തന്നെ. എന്തിനു തിരിച്ചു വരുന്നത്? പഴയ സച്ചിനല്ല, പുതിയ സച്ചിനാ. സച്ചിന്റെ സ്വഭാവമാകെ മാറി. അത് നിനക്ക് അറിയാൻ പാടില്ലേ സുമിത്രേ? ഞാൻ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാ. സച്ചിന്റെ സ്വഭാവം ഭയങ്കരമായിട്ട് മാറിയിരിക്കുകയാണ്. അവൻ പുതിയൊരു സച്ചിനാ, എല്ലാവരും സ്നേഹിക്കുന്ന സച്ചിൻ. അമ്മ എന്തൊക്കെയാ അമ്മേ പറയുന്നത്? പുതിയൊരു സച്ചിനോ? ഇത്ര പെട്ടെന്ന് സച്ചിന്റെ സ്വഭാവമൊക്കെ മാറോ? എനിക്കത് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരാളുടെ സ്വഭാവം മാറോ? മാറും സുമിത്രേ. ഇതൊക്കെ അറിഞ്ഞപ്പോഴേക്കും എനിക്കും വല്ലാത്തൊരു അത്ഭുതമൊക്കെ തോന്നി. ദേ ഇന്നലെ സച്ചിന് ഒരു ആക്സിഡന്റ് പറ്റി. തലയിലും ചെറിയ മുറിവുണ്ട്, കൈയും തൂക്കിയിട്ടൊരവസ്ഥയിലാണ്, കാലിലെന്തൊക്കെ ചെറിയൊരു പരിക്കൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ അവന് സംഭവിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഞാനൊരുപാട് സന്തോഷിച്ചതാണ്, അവന് നല്ല കാര്യം, അവൻ അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ എന്ന്. പക്ഷേ അവന്റെ വർത്തമാനത്തിൽ നിന്ന് ഞാൻ ഞെട്ടിപ്പോയി സുമിത്രേ. കാരണം അവൻ എന്നോട് സംസാരിച്ചത്, അച്ഛമ്മേ അച്ഛമ്മയ്ക്ക് വേണമെങ്കിൽ വീട്ടിൽ പോയിക്കോ അച്ഛമ്മേ, എന്നിട്ട് 2 ദിവസം നിന്നിട്ട് വന്നാൽ മതി, എനിക്കിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, എനിക്ക് ശീതളെ സ്നേഹിച്ച് മതിയായില്ല, അച്ഛമ്മയോടും ശീതളോടും ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്നോട് മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നോട് മാപ്പ് പറഞ്ഞു സുമിത്രേ. എനിക്കാദ്യം അത് വിശ്വാസമായില്ലെങ്കിലും പിന്നീട് സച്ചിൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. നിനക്ക് സംശയമുണ്ടോ? സംശയമുണ്ടെങ്കിൽ ഞാൻ ഇപ്പം വിളിക്കാം അവരെ എന്നും പറഞ്ഞ് ശീതളിന്റെ ഫോണിലേക്ക് നമ്മുടെ സരസ്വതിയമ്മ വിളിക്കുകയാണ്. അപ്പോൾ സച്ചിനും കൂടെ ഇരിക്കുന്നുണ്ട്. ദേ അച്ചമ്മയെ വിളിക്കുന്നത്, അമ്മയുടെ അടുത്ത് ചെന്നിട്ട് വിളിക്കണേയിരിക്കും. ഞാൻ എടുക്കട്ടെ ഫോൺ? എടുത്തോ, അതിനെന്തിനിപ്പം എന്നോട് ചോദിക്കുന്നത്, എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് എന്താ അച്ചമ്മേ? അതേ സുമിത്രയ്ക്ക് നിന്നോട് സംസാരിക്കണമെന്ന്. അപ്പൊ സുമിത്ര ഈ ശീതളോട് പറയുകയാണ്, മോളെ അച്ചമ്മ ഇവിടെ വന്ന് എന്നോട് എന്തൊക്കെയോ പറയുന്നു, അതൊക്കെ സത്യമായ കാര്യം തന്നെയാണോ? സച്ചിന്റെ സ്വഭാവം മാറിയെന്നൊക്കെ പറയുന്നു, അത് സത്യമാണോ? അപ്പോൾ അതെ അമ്മേ, സത്യം തന്നെയാ, ആദ്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, പക്ഷേ സച്ചിന്റെ സ്വഭാവം മാറി. ഞാനേതായാലും സച്ചിന്റെ കയ്യിൽ ഫോൺ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിന്റെ കയ്യിലേക്ക് ഈ ശീതള ഫോൺ കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും സച്ചിനാണെങ്കിൽ അമ്മയെന്നും പറഞ്ഞൊരു വിളി. ആ അമ്മയെന്നുള്ളൊരു വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയുടെ മനസ്സങ്ങോട്ട് അലിഞ്ഞില്ലാതായിപ്പോയി. ഭയങ്കര സന്തോഷം. അമ്മയോട് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മേ, നിങ്ങൾക്ക് ഇനി എപ്പോൾ വേണേലും ഇങ്ങോട്ട് വരാൻ പോകാം, അതിന് എനിക്കൊരു അഭിപ്രായം ഇല്ല അമ്മേ, അമ്മയ്ക്ക് ഇവിടെ വരാമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സച്ചിൻ പറയുകയാണ്. അപ്പൊ സച്ചിന്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു കാര്യം കേട്ടാൽ മതിയല്ലോ, അതിൽ പരം സന്തോഷം ഇനിയൊന്നും കിട്ടാനില്ല. മോളെ അമ്മയ്ക്ക് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ സന്തോഷകരമായ കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. പറഞ്ഞപ്പോഴേക്കും അമ്മേ ഇനിയൊന്നും പേടിക്കുന്നില്ല, എന്നാലും ശീതൾ നിനക്ക് എങ്ങനെ സച്ചിന്റെ സ്വഭാവം മാറ്റിയെടുക്കാനായിട്ട് പറ്റി? അമ്മേ ഞാനൊന്നും സ്വഭാവം മാറ്റിയെടുത്തതല്ല അമ്മേ, സച്ചിനത് സ്വയം തോന്നിയതാണ്. കാരണം സച്ചിനൊരു അപകടം വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മളോട് ചെയ്ത കാര്യങ്ങളെല്ലാം സച്ചിൻ ഒരുപക്ഷെ ആലോചിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഏതായാലും സന്തോഷമായി, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. അപ്പൊ നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ ഇനി സച്ചിനെ കാണാനായിട്ട് നിനക്ക് അങ്ങോട്ട് വരാലോ അല്ലേ, എപ്പോൾ വേണമെങ്കിലും വരാം, നമുക്ക് അവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോകാം. ഇനി ശീതളെക്കുറിച്ച് നീ പേടിക്കേ വേണ്ട സുമിത്രേ, അവളിനി സന്തോഷത്തോടെ ജീവിക്കും. അതെ അമ്മേ, എനിക്കത് മാത്രം കേട്ടാ മതി എന്ന് സരസ്വതി അമ്മയും പറയുകയാണ്. പിന്നീട് നമ്മുടെ പൂജ കരഞ്ഞു പിടിച്ചുകൊണ്ട് സുമിത്രയുടെ മുന്നിലേക്ക് വരികയാണ്. സുമിത്രയുടെ മുന്നിലേക്ക് വന്നിട്ട് അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മേ, അമ്മ എന്നോട് ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു, പക്ഷെ അതെല്ലാം ധിക്കരിച്ചുകൊണ്ടാണ് ഞാൻ വീണ്ടും രഞ്ജിതാന്റിയുടെ വീട്ടിലേക്ക് പോയത്. അവർ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് ഞാൻ വിചാരിച്ചു അമ്മേ. അവരെന്നോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ വലയത്തിലാക്കി എന്നെ. ഇതെല്ലാം എൻ്റെ തെറ്റാണ്, ഞാൻ അമ്മ പറഞ്ഞ അനുസരിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു അമ്മേ എന്ന് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ പൂജ നീ മനഃപൂർവ്വം അവരുടെ വലയിൽ വീണതല്ല, കാരണം അവർ നിന്നോട് സ്നേഹം പ്രകടിപ്പിച്ചപ്പോൾ നീ അത് സത്യമാണെന്ന് വിചാരിച്ചു. അതെന്താണെന്നറിയാമോ സത്യമാണെന്ന് വിചാരിച്ചത്? നിനക്ക് അവരോടുള്ള സ്നേഹം, അതുകൊണ്ടാ നിനക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഒരാൾ ചിരിച്ചു കാണിക്കുമ്പോൾ അവര് ആത്മാർത്ഥമായിട്ട് ചിരിക്കുന്നതാണെന്ന് നീ കരുതും, അതുകൊണ്ടാണ് നിനക്ക് പറ്റിയത്. അമ്മേ എനിക്കെൻ്റെ തെറ്റുകളെല്ലാം മനസ്സിലായി അമ്മേ, ഇനി അമ്മ പറയുന്നത് കേട്ട് മാത്രമേ ഞാൻ നടക്കുകയുള്ളൂ. എന്തു പറഞ്ഞാലും അമ്മ എന്തു പറഞ്ഞാലും ഞാൻ അതനുസരിക്കും, പ്രോമിസ് അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയുടെ കൈയും പിടിച്ചോണ്ട് പ്രോമിസും കൊടുക്കുകയാണ് നമ്മുടെ പൂജ. അത് സുമിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇനി കാണാനായിട്ട് പോകുന്നത് രോഹിത്തിന്റെ വരവും അതേപോലെ തന്നെ രഞ്ജിതയുടെ അധപതനവും ഒക്കെ കൂടിയുള്ള കുറേ രംഗങ്ങളാണ്. അപ്പോൾ നമ്മുടെ എപ്പിസോഡുകൾ അവസാനിക്കാൻ വേണ്ടി ഇനി അധികം നാളില്ല. അപ്പം എല്ലാവരും മിസ് ചെയ്ത് കേൾക്കണമെന്നും പറയുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.